അങ്ങനെ സൂചനകളും വാർത്തകളുമൊക്കെ അവസാനിച്ചിരിക്കുകയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. സഞ്ജു ഇതാ രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈയിലേക്ക് കൂടുമാറുന്നു. സഞ്ജുവിന്റെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാൻ റിയാൻ പരാഗ് എത്തുന്നു. ഇതെല്ലാം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകളിൽ തന്നെ പറയുന്നത്. പാരയായി മാറുന്നത് രാജസ്ഥാൻ ആയിരിക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സഞ്ജുവിന്റെ ഈ കൂടുമാറ്റത്തെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. എന്നാൽ ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു കാര്യത്തിനോ മാത്രമായിരിക്കില്ല ഇതിൽ പറയാനുണ്ടാവുക. ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സഞ്ജുവിനെ റോയൽസിനായി കളിക്കില്ലെന്നും പകരം പുതിയ സ്ഥിരം ക്യാപ്റ്റൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഈ റോളിലേക്ക് നറുക്കു വീഴുക യുവ ഓൾറൗണ്ടർ കൂടിയായ റിയാൻ പരാഗിനായിരിക്കുമെന്നാണ് പറയുന്നത്. IPLന്റെ ട്രേഡ് വിൻഡോയിൽ സഞ്ജു സാംസണിനെ 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന് വിൽക്കാനാണ് രാജസ്ഥാൻ റോയൽസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പകരം റിയാൻ പരാഗിനെ പുതിയ ക്യാപ്റ്റനാക്കാൻ തീരുമാനിച്ചതായി റോയൽസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചതായും ഖേൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ പരിക്ക് കാരണം സഞ്ജു കുറച്ചു മത്സരങ്ങൾ പുറത്തിരുന്നപ്പോൾ പകരം ടീമിനെ നയിച്ചത് പരാഗാണ്. ഭേദപ്പെട്ട രീതിയിൽ റോയൽസിനെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആഭ്യന്തര ക്രിക്കറ്റിൽ അസം ടീം ക്യാപ്റ്റൻ കൂടിയാണ് പരാഗ്. അതേസമയം 2021 മുതൽ IPLൽ റോയൽസിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് സഞ്ജു. മുൻ ഓസ്ട്രേലിയൻ സൂപ്പർ താരം സ്റ്റീവ് സ്മിത്തിന് 2020 സീസണിന് ശേഷം നായകസ്ഥാനത്ത് നിന്നും റോയൽസ് നീക്കിയിരുന്നു. കൂടാതെ ടീമിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് അതിനെക്കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നുവെന്ന് പറയാം. തുടർന്ന് ദീർഘകാലം തന്നെ തങ്ങൾക്കൊപ്പമുള്ള സഞ്ജുവിന് അവർ ക്യാപ്റ്റൻസി നൽകിയിരുന്നുവെന്നും പറയുന്നുണ്ട്. 2022 ടീമിനെ റണ്ണറപ്പാക്കിയ അദ്ദേഹത്തിന് ടീം മാനേജ്മെന്റ് തന്നിലർപ്പിച്ച് വിശ്വാസം കാക്കുകയും ചെയ്തു. 2023 നേരിയ വ്യത്യാസത്തിൽ പ്ലേ ഓഫ് ബെർത്ത് നഷ്ടമായെങ്കിലും 2024 സഞ്ജുവിന് കീഴിൽ റോയൽസ് വീണ്ടും ഒരു ഫൈനൽ കളിച്ചു. പക്ഷേ സമാപിച്ച ഈ സീസണിൽ ടീമിന് 9ാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. സഞ്ജു സാംസന്റെ പുതിയ തട്ടകം ചെന്നൈ സൂപ്പർ കിങ്സ് ആകുമെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടുള്ള സൂചനകൾ തെളിയിക്കുന്നത്. നിലവിൽ അദ്ദേഹം അമേരിക്കയിലാണുള്ളത്. ഇവിടെ നടക്കുന്ന T20 franchise ലീഗായ മേജർ ലീഗ് ക്രിക്കറ്റിൽ CSKയുടെ ഉടമസ്ഥതയിലുള്ള ടെക്സാസ് സൂപ്പർ കിങ്സ് ടീം കളിക്കുന്നുണ്ട്. ഇവിടേക്കാണ് സഞ്ജു എത്തിയിരിക്കുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നതും. ഇതാണ് എല്ലാവർക്കും സൂചനയായും എല്ലാവരും പ്രധാന വിഷയമായും കൈകാര്യം ചെയ്യുന്നതെന്ന് കൂടി പറയുന്നുണ്ട്. സൂപ്പർ കിങ്സും മുംബൈ ഇന്ത്യൻസും കീഴിലുള്ള MI New York തമ്മിലുള്ള മത്സരം സഞ്ജു സ്റ്റേഡിയത്തിൽ തന്നെ നിന്ന് കാണുകയും ഇപ്പോൾ സ്റ്റേഡിയത്തിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. IPLൽ CSK പരിശീലിപ്പിക്കുന്ന സ്റ്റീഫൻ ഫ്ലെമിംഗ് തന്നെയാണ് CSKയുടെയും പരിശീലകൻ. ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട് ഫ്ലെമിംഗുമായി തന്നെ ചർച്ച നടത്തുന്നതും ടീമുകളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനും വേണ്ടിയാണ് സഞ്ജു ഇവിടെ എത്തിയതെന്ന് സ്ഥിരീകരണത്തിലാണ് റിപ്പോർട്ടുകളുള്ളത്. അതേസമയം ട്രേഡ് വിൻഡോയിൽ രാജസ്ഥാൻ റോയൽസിൽ നിന്നും CSKയിലേക്കുള്ള അദ്ദേഹത്തിന്റെ കൂടുമാറ്റം നടക്കുമോ എന്ന് ഇപ്പോഴും ഉറപ്പില്ലാത്ത സംഭവമാണ്. ഇത് സമ്മതിച്ചില്ലെങ്കിലും സഞ്ജുവിനെ റോയൽസ് ഒഴിവാക്കുക, അങ്ങനെ വന്നാൽ സ്വാഭാവികമായി ലേലത്തിന്റെ പൂളിലേക്ക് അദ്ദേഹം വരികയും ചെയ്യുമെന്ന് പറയാം.